നിങ്ങളെ പേരെന്തായിരുന്നു?
പുഷ്പ.
അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ ചിക്കൻ പീസ്.
നെയ്ച്ചോറ് ദിവസം ഉണ്ടാവുണ്ടോ?
ഓ
കറി ചിക്കൻ കറി തന്നെ, വേറെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലേ?
ഇല്ല, അതേ ഉള്ളൂ.
ഇന്ന് ഒറ്റയ്ക്ക് ആവുള്ളൂ അല്ലേ?
ഞാൻ ഒറ്റക്കല്ലേ, അതോ ആവുള്ളൂ. പിന്നെ ചില ആൾക്കാർ ഭയങ്കര തിരക്കാ, ഒന്നിനും ചെയ്യാൻ അവർക്ക് സമയം കിട്ടില്ല.
ആ, പിള്ള അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേക്കട്ടെ. രാവിലെ കറിയൊന്നുമില്ലല്ലോ, എണ്ണക്കടി മാത്രമല്ലേ ഉള്ളൂ.
എണ്ണക്കടി.
എണ്ണക്കടിയും ചായ 5:30 ആവും അല്ലേ? നടക്കുന്നവർക്കൊക്കെ കഴിക്കാം.
ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം കേട്ടോ. നമ്മളെ കോഴിക്കോട് കാരപ്പറമ്പ് മൈത്ര ഹോസ്പിറ്റൽ ആ റോഡാട്ടോ കാണുന്നത്. ആ റോഡിന് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മളൊരു ക്യൂൻസ് അപ്പാർട്ട്മെൻ്റ് ഒക്കെ ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണാം ഒരു ചെറിയ തട്ടുകട. ഒരു നീല പെയിൻ്റൊക്കെ അടിച്ച് മുന്നിൽ തന്നെ നെയ്ച്ചോറും കോഴിക്കറിയും ഒരു ബോർഡൊക്കെ എഴുതി വെച്ച ചെറിയൊരു ഷോപ്പ്. ആ ഷോപ്പിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒന്നുമില്ല, പുഷ്പേച്ചി ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു ചെറിയ ഷോപ്പ്. കുറച്ച് ചായ, എണ്ണക്കടികൾ, പിന്നെ ഉച്ചയ്ക്ക് നല്ല നെയ്ച്ചോറ്, ചിക്കൻ കറിയൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറിയ ഷോപ്പ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കാരണം അവർക്കതൊരു വലിയ സഹായമാവും. എന്റെ അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പല ആൾക്കാർ കാണും. അപ്പോൾ ഇതിലെ പോകുമ്പോൾ ഒന്ന് ഇറങ്ങി കഴിക്കാമല്ലോ. ആ രീതിയിലാണ് ഞാൻ പറയുന്നത്. മറ്റേ നമ്മളങ്ങനെ പറയാറില്ല, മാക്സിമം ഷെയർ ചെയ്യുമെന്ന് നമ്മൾ പറയാറില്ല. അപ്പോൾ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്താൽ അത് പല ആൾക്കാരിലേക്ക് എത്തും. കഴിയുന്നവരൊക്കെ അവിടെ പോയിട്ട് കഴിച്ചോട്ടെ, അവർക്കൊരു സഹായമാവും കേട്ടോ. അതുകൊണ്ട് ആ വീഡിയോ ചെയ്തതെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അവരെ നെയ്ച്ചോറും ചിക്കൻ കറിയും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കഴിച്ചോട്ടെ. ഇതാണ് സാധനം. 80 രൂപയായിട്ട് ഈ ഒരു നെയ്ച്ചോറും ഈ ഒരു ചിക്കൻ കറിയും വരുന്നത്. സ്പോട്ട് ഒന്നും കൂടി പറഞ്ഞത്, നമ്മളെ കോഴിക്കോട് കാരപ്പറമ്പ് ജംഗ്ഷനിൽ മൈത്ര ഹോസ്പിറ്റലിൽ പോകുന്ന റോഡ് കുറച്ച് മുന്നോട്ട് പോയാൽ ക്യൂൻസ് അപ്പാർട്ട്മെൻറ്റ്, അതിന് തൊട്ടടുത്തായിട്ട് കാണുന്ന ആ ചെറിയ ഒരു തട്ടുകട കേട്ടോ. അല്ല, ബോർഡ് എപ്പോഴും അവിടെ മുന്നിലുണ്ടാകും, നെയ്ച്ചോറ് കോഴിക്കറി. അവിടെ നേരെ മുന്നോട്ട് പോയാൽ മൈത്ര ഹോസ്പിറ്റൽ, അവിടെ എത്തണ്ട. അപ്പോൾ ഒരു ഒറ്റ പട്ടാളം, ഇത് ഇത്രയേ ഉള്ളൂ. ചെറിയ ക്വാണ്ടിറ്റി, വലിയ ക്വാണ്ടിറ്റി നെയ്ച്ചോറൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറി അവർക്ക് ആവുന്ന പോലെ ഉണ്ടാക്കി വെക്കുന്ന ഒരു ചെറിയ ഷോപ്പ്. പിന്നെ ഇവിടെ വന്നിട്ട് നെയ്ച്ചോറിൽ നെയ്യില്ല, അതൊന്നും ഒരു സാധാരണ ചെറിയ ഷോപ്പാണ്. ആ ഒരു ഇതിൽ പ്രതീക്ഷിച്ച് വന്നാൽ മതി കേട്ടോ. ഒരു വലിയ ചിക്കൻ പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഫുഡ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്യുള്ളൂ, അറിയാലോ. അപ്പോൾ എന്തായാലും ഒരുപാട് സ്ഥലങ്ങളിൽ കയറി നമ്മൾ ഫുഡ് മോശമായിട്ട് ഡിലീറ്റ് ചെയ്താറുണ്ട്. ഇത് നല്ലൊരു ഫുഡ് കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്തും കൊണ്ട് പോരാറില്ലുള്ളൂ സാധാരണ. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു മാന്യമായ ഫുഡുകളല്ലേ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത്, പിന്നെ എന്താ പറയുക വറുത്തരച്ച അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു മുളകിട്ട ചിക്കൻ കറി, കുറച്ച് തൈരുമുണ്ട്, സാധാരണ ഒരു നെയ്ച്ചോറും, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. 80 രൂപയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഈ വഴി പോകുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിച്ചാൽ അവർക്കതൊരു സഹായം കൂടി ആവും എന്ന രീതിയിൽ ചെയ്തു. പിന്നെ ഒരു പീസ് ഒരു പീസ് ഞാനിങ്ങനെ പറയും, പക്ഷേ ചെറിയ 2 പീസൊക്കെ അതിലുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ അതിൽ ഉണ്ടാവും. പിന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഗ്രേവി ആയിരുന്നു, ചാറും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അങ്ങോട്ട് കഴിച്ച് തീർത്തേക്കട്ടെ. പുഷ്പേച്ചി ഒറ്റയ്ക്കാണ് ഇവിടുത്തെ എല്ലാ പരിപാടിയും കേട്ടോ. പാത്രം കഴുകലായാലും പാചകമായാലും എല്ലാം. ഇപ്പോൾ രാവിലെ 5:30-ക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരേ പേര് നടക്കാനൊക്കെ പോകുന്ന അങ്ങനത്തെ റോഡാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ചായ എണ്ണക്കടിയൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ തോന്നും.
കഴിക്കാനാ.
ഞാനത് കഴിച്ച് ഒരു പഴംപൊരിയുമായി കഴിക്കാൻ വിചാരിച്ച് അങ്ങോട്ട് സെറ്റാക്കി.
പിന്നെ എണ്ണക്കടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞ കേട്ടോ, നാളെ ഒരു 5:30-ക്ക് മുമ്പ് തുറന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ നടക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ പോകുന്നവരൊക്കെ ഒന്ന് കയറി കഴിച്ചു നോക്കാം. നല്ല അടിപൊളി നെയ്ച്ചോറ്, ചിക്കൻ കറി, 80 റുപ്യ. കുഴപ്പമില്ലാത്ത ഫുഡാ കേട്ടോ. പക്ഷേ ഒരു ചെറിയ ഹോട്ടലല്ലേ, ചെറിയ ഹോട്ടലൊന്നും വരാൻ പറ്റില്ല, തട്ടുകട പെട്ടിപ്പീടിയ. അപ്പം ഒന്ന് കയറി കഴിച്ചു നോക്കാം കേട്ടോ.
അപ്പോൾ മറക്കണ്ട, ഞാൻ പുഷ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കച്ചവടം എന്തായാലും കൂട്ടി തരാമെന്ന്. അപ്പോൾ അത് ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, പറ്റുന്നവരൊക്കെ അവിടെ പോയിട്ട് കഴിക്കാം കേട്ടോ.